പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala blasters CEO ആയിട്ടുള്ള അഭിക് ചാറ്റർജി ഇപ്പോൾ ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരുന്നൊരു കാര്യമായിരുന്നു, സ്ക്വാഡിൽ നിന്നും ഇനിയും ചില താരങ്ങളെല്ലാം ട്രിം ചെയ്യേണ്ടി വരും. മാത്രമല്ല മെയിൻ സ്ക്വാഡിൽ നിന്നും ഇനി ഒരുപാട് ഔട്ട് ഗോയിങ്സ് ഒന്നും ഉണ്ടാകില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഒരുപാട് താരങ്ങളൊന്നും kerala blasters ക്ലബ്ബ് വിട്ടു പോയേക്കില്ല. മാത്രമല്ല നിലവിൽ ഇപ്പോൾ ക്ലബിന്റെ പ്രീ സീസണിന്റെ കാര്യങ്ങളെല്ലാം ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പ്രീ സീസൺ ഹോൾഡ് ചെയ്ത് വെച്ചതിന്റെ കാരണം അടുത്ത സീസണിലെ സ്റ്റാർട്ടിംഗ് ഡേറ്റുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തത ഇതുവരെ ലഭിച്ചിട്ടില്ല. ജൂലൈയിൽ തന്നെ പ്രീ സീസൺ എല്ലാം സ്റ്റാർട്ട് ചെയ്യാൻ തന്നെയായിരുന്നു ക്ലബ്ബ് തീരുമാനിച്ചിരുന്നത്. മാത്രമല്ല ഇന്ത്യൻ സൈനിങ്സ് എല്ലാം ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് എന്നും 80% സ്ക്വാഡ് റെഡിയാണ് എന്നും അഭിക് ചാറ്റർജി വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല ലോൺ അടിസ്ഥാനത്തിൽ പോയ ചില താരങ്ങളെല്ലാം തിരികെ ക്ലബിൽ ജോയിൻ ചെയ്തേക്കും. പ്രീ സീസൺ ഉടനെ തന്നെ kerala blasters തുടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളതിന് തയ്യാറാണ് എന്നും അഭിക്ക് കൂട്ടിച്ചേർത്തു. അതിനോടൊപ്പം തന്നെ സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ടുള്ള കരോളിസ് സ്കിങ്കിസും ക്ലബ്ബുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. ക്ലബിൻ്റെ വിദേശ താരങ്ങളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളെല്ലാം അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നു. ക്ലബിൻ്റെ ബഡ്ജറ്റിനനുസരിച്ച് മികച്ച ക്വാളിറ്റി താരങ്ങളെ തന്നെ കൊണ്ടുവരുമെന്നാണ് കരോളിസ് പറഞ്ഞിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇതായിരുന്നു, യങ് ആയിട്ടുള്ള വിദേശ താരങ്ങളെ കൊണ്ടുവരാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഞങ്ങളെ വിശ്വസിക്കൂ എന്നും ഞങ്ങളെ കൊണ്ട് പറ്റുന്നതെല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട് എന്നും കരോളിസ് കൂട്ടിച്ചേർത്തു. അതിനോടൊപ്പം തന്നെ കോച്ചായിട്ടുള്ള ഡേവിഡ് കാറ്റലയെക്കുറിച്ചും അദ്ദേഹം ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡേവിഡ് കാറ്റല നല്ല പൊട്ടൻഷ്യലുള്ള ഒരു പരിശീലകനാണ്, ഞങ്ങൾക്ക് അദ്ദേഹത്തിൽ വിശ്വാസമുണ്ട് എന്നും കരോളിസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഡേവിഡ് കാറ്റലയ്ക്ക് ക്ലബ്ബുമായിട്ട് 1+1 കോൺട്രാക്റ്റ് ആണ് ഉള്ളത്. ഇനി ഡേവിഡ് കാറ്റലയുടെ കീഴിൽ അടുത്ത സീസണിൽ kerala blasters മികച്ച പ്രകടനം കാഴ്ചവെക്കുകയാണെങ്കിൽ കാറ്റലയുടെ കരാറ് പുതുക്കുമെന്നാണ് കരോളിസ് പറഞ്ഞിരിക്കുന്നത്. എന്നിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളെല്ലാം താഴെയൊന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ ISLുമായിട്ടും Kerala Blastersുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.